ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ അനന്തപുരിയിൽ നമ്മുടെ ചന്തുമോള് വന്നതിൻ്റെ ആകെ ഒരു പ്രശ്നത്തിലാണ് അല്ലേ. ആദർശാണെങ്കിലോ നയനോടെല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. നയനയാണെങ്കിലോ പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാവില്ലേ ആദർശേട്ടൻ്റെ കൂടെ, പിന്നെ എന്തിനാ ആദർശേട്ടൻ പേടിക്കണേ, എനിക്കറിയാം ആദർശേട്ടൻ്റെ കുഞ്ഞല്ലാതെ എന്ന് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദർശനെ നമ്മുടെ നയന സമാധാനിപ്പിക്കുന്നുണ്ടല്ലേ. പിന്നീടാണെങ്കിലോ നമ്മുടെ മുത്തശ്ശൻ നയനടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് അവനെ സംശയമുണ്ടോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, മുത്തശ്ശൻ മുത്തശ്ശിയും മുത്തശ്ശൻ എപ്പോഴെങ്കിലും സംശയിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ ആദർശേട്ടന് സംശയമൊന്നുമില്ല എന്നൊക്കെ മുത്തശ്ശിയോട് മുത്തശ്ശനോട് പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ അത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് മോളെ നിനക്ക് ഞാൻ നിനക്ക് ഇത്രയും പക്വത ഉള്ളത് കൊണ്ടാണ് മോളെ ഞാൻ നിനക്ക് നമ്മുടെ വീടിൻ്റെ താക്കോൽ ഏൽപ്പിച്ചത്, വേറെ ആർക്കും ഈ പക്വത ഇല്ല, മോൾക്ക് മാത്രമേ ഉള്ളൂ എന്നൊക്കെ നയനേനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നുണ്ട് കിരണും ആദർശും സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് അതിൽ ആദർശ് പറയുന്നുണ്ട്, ചന്തുമോൾ എന്തായാലും ഇനി മുത്തശ്ശൻ സ്വീകരിച്ചു കഴിഞ്ഞു, ഇനി വീട്ടിൽ നിന്ന് ഇറക്കി വിടാനൊന്നും പോണില്ല, പക്ഷെ നമുക്ക് രണ്ടുപേർ എല്ലാവർക്കും കൂടെ ആരാണ് ചന്തുമോളുടെ അച്ഛനെന്ന് കണ്ടുപിടിക്കണം കിരണേ. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശനൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി അത് അറിയേണ്ട ആവശ്യമുണ്ടോ ആദർശേ നമുക്കെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇല്ല എനിക്കറിയണം ആരാ സത്യം, ആരാ അച്ഛൻ, ആരുടെ കുഞ്ഞാണെന്ന് എനിക്കറിയണമെന്ന് ആദർശ് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നുണ്ട് നമ്മുടെ അബി എന്തോ നയനോട് വന്ന് സംസാരിച്ച് പോകുമ്പോൾ നയനയ്ക്ക് നയനയ്ക്കും ആദർശിനാണെങ്കിലും ഇപ്പോൾ സംശയമുണ്ട്, അബിയുടെ കുഞ്ഞാണോ, ആദർശേട്ടൻ്റെ കുഞ്ഞല്ല, അനിയുടെ കുഞ്ഞല്ല, അപ്പോൾ പിന്നെ അബിയുടെ കുഞ്ഞായിരിക്കും എന്ന് നയന ഉറപ്പിക്കുകയാണ്. അപ്പോൾ പിന്നെ ആദർ അബി ഇങ്ങനെ വന്ന് പറഞ്ഞു പോകുമ്പോൾ നയനയ്ക്ക് ഇങ്ങനെ സംശയം തോന്നുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവൻ്റെ കുഞ്ഞാണോ എന്നൊക്കെ അബി നയനയ്ക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്. പിന്നെ ചേച്ചിയെ വിഷമിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് അവളൊരു പ്രശ്നവും ഉണ്ടാക്കാത്തത്. എന്തായാലും നമ്മുടെ അബിയുടെ കളത്തരങ്ങളൊക്കെ നയന കൈയോട് പൊളിക്കുന്ന സീൻസൊക്കെ നമുക്ക് കാണിക്കുന്നുണ്ടല്ലേ. നമുക്ക് വരും എപ്പിസോഡുകളിൽ കണ്ടറിഞ്ഞ് കാണാം അബിയുടെ കളത്തരങ്ങളൊക്കെ നയനയ്ക്ക് പൊളിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരും എപ്പിസോഡുകൾ കണ്ടറിഞ്ഞ് കാണാം. ഇതുപോലുള്ള പത്തരമാറ്റു വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.